അല്ലടോ, നീ അങ്ങോട്ടാ പുറപ്പെടുന്ന രാവിലെ തന്നെ?
ഞാൻ ട്രിപ്പ് പോവാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, പിന്നെ കിന്നാരം ചോദിക്കണോ?
ട്രിപ്പോ? എന്ത് ട്രിപ്പ്? നീ എപ്പോഴാ പറഞ്ഞോട്?
ഞാൻ രണ്ടു മൂന്ന് ദിവസം മുന്നേ നിങ്ങളോട് പറഞ്ഞതാ. നിങ്ങൾക്ക് തരിപ്പായനെ ഞാൻ എന്താക്കാനാ?
അതിന് എനിക്ക് അതിനകത്ത് തരിപ്പൊന്നുമില്ല, അങ്ങനെ ഓർമ്മക്കടാ. എന്നിട്ടാ നീ പറയുന്നത്?
അതെന്നെയാ പറഞ്ഞ ഓർമ്മയില്ലാന്ന്. ആ ഞാനൊരു ആയിരത്തി അഞ്ഞൂറ് തവണ പറഞ്ഞത് എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് ട്രിപ്പ് പോകുന്നത്, ട്രിപ്പ് പോകുന്നത്, ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നതെന്നൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞതാ. ഇനിയിപ്പൊ എവിടെയാ പോകുന്നതെന്നും കൂടി ഞാൻ പറയണോ? ഒന്നുകൂടി വേണേ പറയാം. പിന്നെ
വണ്ടി എടുത്തിട്ടോ? ഏത് ഫ്രണ്ട്സിന്റെ അപ്പുറോ?
ഓ എന്റെ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടനോട് എന്റെ ഡിഗ്രി ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നേ.
നിങ്ങളെ കൊണ്ട് നടക്കുന്ന എന്താ കാര്യം ചെയ്തോ?
ആ എന്താ ഞങ്ങളെ കൊണ്ട് നടക്കാത്തത്? ഇതൊക്കെ നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ ഞങ്ങൾ വിചാരിച്ച്. എന്നാ പോയി ഞങ്ങൾ കാണിച്ചുതരാം.
ട്രിപ്പ് വേണമെങ്കിൽ പോയിക്കോ, വണ്ടി എടുത്ത് പോകാൻ നിൽക്കണ്ട. ട്രാവലറോ വേറെ എന്താ വണ്ടി വെച്ച് പോയിക്കോണ്ടി.
ട്രിപ്പ് ഞങ്ങൾ പോവുകയും ചെയ്യും, അത് ഞങ്ങൾ വണ്ടി തന്നെ പോകും. വണ്ടി എടുത്ത് പോകുന്നതിന്റെ വൈബേ ഈ ട്രാവലർ അതും ഇതും വിളിച്ചു പോകുമ്പോ കിട്ടൂല. ആന്നേ.
നീ എന്തെടുത്താ ചെയ്തോട്. അവസാനം ഏട്ടാ അന്ന് ഇങ്ങോട്ട് വരിക ചിന്ന വിളിക്കാൻ നിൽക്കിയത് മനസ്സിലായിക്കോ?
ഓ ഏട്ടാ കോട്ടാ വെച്ച് വിളിക്കല്ലേ ഞാൻ. പിന്നെ ഒന്ന് പോടി ചങ്ങായിയായിരുന്നു.
അല്ലടാ, ഇനി ഇതുവരെ മാറ്റി കഴിഞ്ഞില്ല. ഞാൻ കുളിക്കാൻ പോകുന്ന തുടങ്ങിയില്ല എന്റെ ഒരുക്കോ. എത്ര നേരായി
ഞാനേ കുറച്ച് നല്ലോണം ഒരുങ്ങിട്ടേ ട്രിപ്പ് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താ നേരം എടുക്കുന്നതിന്? നിങ്ങളെ മേലെ നിന്നല്ലോ, നിങ്ങള് സാധനം എടുത്തിട്ടില്ലല്ലോ.
പോണ്ടെന്നറിയില്ലടോ.
ഏട്ടൻ ഏട്ടന്റെ ചങ്ങായിമാരുടെ കൂടെ വണ്ട കണ്ട ദൂരത്തും ആടി ഇവിടെയൊക്കെ ബൈക്കിന് പോകുന്നുണ്ടല്ലോ.
എടാ ഞാൻ പോകുന്നവരാണ് ഇങ്ങനെ പോകുന്നത്.
ആ നിങ്ങൾ പോകുന്ന എനിക്കെന്താ കൊമ്പുണ്ടോ? ഞാൻ പോകുന്ന പോകും. ഏട്ടൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ ഇഷ്ടം മതി, ചെയ്തിട്ട് ആകെ മാറ്റം പോലെ ഉള്ളൂ. എന്തായാലും വണ്ടീനെ കാറ്റ് അങ്ങോട്ട് മാറിപ്പോയെ.
പിന്നെ നിങ്ങൾ വലിയ ആളാന്നല്ലോ വിചാരം.
എന്താ ആയിവിട്, ഞാൻ പറയണ്ടേ, ഞാൻ പറഞ്ഞു.
ആന്ന് അങ്ങോട്ട് മാറിക്കുന്നേ, മാറ്റട്ടെ, എനിക്കല്ലേ തന്നെ സമയം.
ആ
എട്ടേ മുക്കാലാകുമ്പോ പോലും അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ ചായ കേട്ടോ
നിങ്ങളോട് എന്താ നിങ്ങളെന്താ ഇങ്ങനത്തെ വർത്തമാനം പറയുന്നേ?
പോയിക്കുന്നല്ലേ എങ്ങനെയാ വെച്ചാല്.
ആ ഞാൻ പോവും,
അവസാനം ഏട്ടാ കൂടെ ചിന്ന വിളിക്കാൻ നിൽക്കുന്നത് എന്താ ആയിണ്ടായി.
ഞാൻ വിളിക്കൂല അല്ലേ ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ടാ. ആന്നേ
എന്തേരത്താണ് തൊള്ളയും വിളിയോ? ഏത് നേരം തുടങ്ങിയേക്ക് എന്തെന്നാ?
അമ്മ അമ്മ കേട്ടില്ല അവള് പറയുന്നത്? അവൾ ഒറ്റയ്ക്ക് പോവാന്ന് ടൂറ് വണ്ടി എടുത്തിട്ട്. ഒരു വൺ അതെന്നോട് ഒരു വണ്ടി വിളിച്ച് പോയിക്കോ,
ഒറ്റയ്ക്കല്ല, എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. ഇല്ല വണ്ടി വിളിച്ചു പോവില്ല ഏട്ടാ, ആ ഒരു വൈബ് കിട്ടൂല വണ്ടി വിളിച്ചു പോയാല്.
നല്ല വൈബായിരിക്കും.
ആ നല്ല വൈബ് തന്നെയാ.
നാലഞ്ച് പെൺകൂട്ടിൽ പായി
ഞങ്ങൾ ഇങ്ങനെ പോകുന്നുള്ളൂ.
എന്തായാലും ആയിവിട്.
അത് തന്നെ മോനെ, ഇന്നലെ ഞാൻ അവളോട് പറയുന്നുണ്ട് അത് നിങ്ങൾ ആൺകുട്ടികളെ മാതിരിയാ വീട്ടിങ്ങളൊരു കാറ്റ് കെട്ടി അന്നേരം പറഞ്ഞു വലിയ ലോറിയൊക്കെ പോകുന്നല്ലേ.
അമ്മ നിങ്ങൾ മിണ്ടാൻ നിൽക്കണ്ട, പറഞ്ഞാ മനസ്സിലായില്ലെങ്കിലേ ഓള് പോയി വരട്ടെ, ബാക്കി വന്നിട്ട് കാണാം.
അതുമല്ല മോനെ, വയനാട്ടിലേക്ക് എത്ര വളവ് വളയണോ ഒരേ ചൊരോ. പിള്ളേരോടൊക്കെ ആരെയും പറയൂ.
ഉം.
ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ വെച്ചിട്ടാ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നു. വെറുതെ ഓള് വിചാരിക്കും ടൂറ് പോകുന്നതിനാ ഞാൻ ഇത് പറയുന്നതെന്ന്. ഇറ്റേക്കൊന്നും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊരു വണ്ടി വിളിച്ച് പോയാ പോരെ, എത്ര ട്രാവലറൊക്കെ ഉണ്ടപ്പോ.
ഞങ്ങളെ വണ്ടി എടുത്ത് അടിപൊളിയായിട്ട് പോയി വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്നപ്പോ നിങ്ങളിത് പറയണം. ആന്നേ, നിങ്ങൾക്കൊരു വിചാരമുണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലാന്ന്. ഞാൻ അഞ്ചാറ് കൊല്ലായി വണ്ടി ഓടിക്കുന്നു. കാണിച്ചു തരാൻ അങ്ങനെ വണ്ടി ഓടിച്ച് പോയി വരുന്നത്. ആന്നേ, ഞാൻ ട്രിപ്പ് പോവും പോവും പോവും, അത് വണ്ടി തന്നെ പോവും. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇതുവരെ പുറപ്പെടലും പോലൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഞാനും കുളിച്ച് മോനും കുളിച്ച് എല്ലാരെ കുളിയും കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങി പോയില്ലേ?
ഞാൻ നിങ്ങളെ പോലെയൊന്നല്ല, കുറച്ച് വൃത്തിയിലും മെനയിലൊക്കെ പുറപ്പെടും. ആന്നേ, അപ്പൊ എനിക്ക് കുറച്ച് സമയമൊക്കെ എടുക്കും. നിങ്ങൾ കാക്ക വിളിക്കുന്നവര് പെട്ടെന്ന് കുളിച്ചു വന്നാൽ ഞാനെന്താക്കാനാ? അല്ല പിന്നെ ആ പിന്നെ ഞാൻ ട്രിപ്പൊക്കെ പോയി അടിച്ച് പൊളിച്ച് വൈബാക്കി വരാം കേട്ടോ. അപ്പൊ അമ്മനോടും മോനോടും ഞാൻ പോയിട്ട് വരട്ടോ, പോയി വൈബാക്കി വരാം.
പോകുന്നൊക്കെ കൊള്ളാം, അതേപോലെ തന്നെ അങ്ങോട്ട് വന്നാ മതി.
പിന്നെ ഇതേപോലെ തന്നെ ഞാൻ വന്നിരിക്കും.
നല്ലോണം ശ്രദ്ധിക്കണം.
ആ അമ്മേ,
പോകുന്നുണ്ടല്ലേ കാവടിയും തുള്ളിയിട്ട് അതേപോലെ അങ്ങോട്ട്. സംഭവം നാലഞ്ച് കൊല്ലൊക്കെ അവള് വണ്ടി ഓടിക്കുന്നു, അവള് മര്യാദയ്ക്ക് ഓടിക്കാൻ അറിയുന്നില്ല. ഓരോരുത്തർ വരണ്ട വളവ് നോക്കി എങ്ങനെയൊക്കെയാ വരലെന്ന് നോക്കാം.
അതന്നെയാ ഞാനും പറഞ്ഞത്. ഓരോരുത്തർ എന്നോട് പറയലുണ്ട് എന്തോ സ്പീഡിൽ അവള് പോവുകന്ന്. എന്നാലും ഇമ്പൾ അങ്ങനെ പറയരുത് മോനെ, ദൂരോട്ട് പോകുമ്പോ ഇമ്പൾ അങ്ങനെയൊന്നും പറയരുത്.
അതേപോലെ എത്രയും ലോങ്ങൊന്നും അവള് പോയിട്ടുമില്ല. എന്തായാലും അതേപോലെ പോയി അങ്ങോട്ട് വന്നാ മതി.
ആ വേഗം വരുമായിരിക്കും ചേരാ. ഇപ്പോഴത്തെ പെൺകുട്ടികളെ അതിന് ആരെയും പറഞ്ഞാ കേക്കൂ. ഓൽക്ക് എപ്പോഴാണോ തോന്നുന്നത് അന്നാ പോലെ അങ്ങ് ഇറങ്ങിപ്പോ. ആരോടും ചോദിക്കുകയില്ല പറയുകയില്ല. അവളെ അങ്ങുള്ളേറ്റുകളൊക്കെ അത് അറിയായിരിക്കും. എന്തോ അമ്മേനോടൊന്നും പറഞ്ഞിട്ടുണ്ടാവൂല. ഒളിച്ചു പോകുമ്പോ പോയോട്ടായിരിക്കും.
എന്തായാലും ആട്ടാ പോയി വന്നോട്ടെ. ഇറങ്ങണോ അങ്ങോട്ട്,
എനിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്റെ കാല്.
നല്ല പിടിച്ചിറങ്ങ്. ആ
ഓ ഒന്ന് പിടിക്കേട്ടാ.
ഇറങ്ങാടോ, ആരും പറഞ്ഞില്ലല്ലേ വേണ്ടാത്ത പണിക്ക് പോയ.
ഓ
ഇറങ്ങടോ, എങ്ങനെയുണ്ട് എന്റെ വൈബ്? പറയിപ്പിക്കണ്ട ഞോട്, നടക്കുന്നാല് നടക്ക്
ഓ ഏട്ടാ ശവത്ത് കുത്തരുത് കേട്ടോ. ആ കാല്, ഓ
അങ്ങോട്ട്.
ഓ കാലൊന്ന് പൊന്തിക്ക്.
അവിടെ തുള്ളി പോയതല്ലോ അങ്ങനെ.
ആ ആ ആ
നല്ല രസമുണ്ട് അല്ലേ? നടക്കടാ അങ്ങോട്ട്,
അവിടെ കേട്ടൊന്ന് മെല്ലെ പിടിക്ക്, വേദന എടുക്കുന്നത്. കാൽ കെട്ടിയാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
പറയിപ്പിക്കണ്ട ഞോടൊന്നും. നന്നായി, ആരും പറഞ്ഞില്ലല്ലോ വേണ്ടാത്ത പണിക്ക് പോയ.
ആ ചെരുപ്പ് ചെരുപ്പ് അയക്കട്ടെ. ആ
ആ
അമ്മേ, ആ ആ ആ ഓ ഈ അമ്മയുടെ വേദന നിങ്ങൾക്കൊന്ന് പിടിച്ചൂടെ?
ആ നിക്കുന്നമ്മ മോള് പറയിപ്പിക്കണ്ട ഞങ്ങളൊന്ന്, വേണ്ടാത്ത ഓരോ പണി ഏറ്റെടുത്തിട്ടുള്ളൂ.
ആ ഞാനൊന്ന് ഇരിക്കട്ടെ, കസേര താനേ ഒന്ന് ഇരിക്കുന്നത്.
എന്നോടെ അങ്ങോട്ട്.
ആ ആ ആ അമ്മേ.
അമ്മ അങ്ങോട്ട് വരി, ഇതാ വന്നിരിക്കണ മോള് ഒന്നര കാലമായിട്ട് നല്ല വൈബാക്കി വന്നിട്ടുണ്ട്. ഒന്ന് കണ്ടോളി.
ഓ, വെറുതെ ശവത്ത് കുത്താൻ നിൽക്കട്ടോ, ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്കും വരും. ഓ, നല്ല വേദന ഉണ്ട്. ഓ
മോനെ, എന്താ മോനെ, എന്തിനാ വിളിച്ചേ? അയ്യോ, ഇതെന്ത് പറ്റി?
വൈബാക്കിയതാ അമ്മ അവള്, വൈബാക്കിയതാ. പ്ലാസ്റ്ററിന്റെ ഉള്ളിൽ നല്ല വൈബാ.
അമ്മോ, നല്ലോണം പറ്റിയോ?
ഓ
അനക്കണ്ടത് ഇളക്കിയത് പറഞ്ഞിക്ക്.
പിന്നെ എന്തായി പറ്റി? വണ്ടി വീണേ?
ഓ ഞാൻ വണ്ടി ഓടിക്കാൻ അറിയിട്ടൊന്നല്ല, അപ്പുറത്ത് ക്രോസ് ആയിട്ട് ഒരു ചങ്ങായി
ഓ, എന്നിട്ട് ഞങ്ങളൊന്നും ഓടിക്കുമ്പോ വണ്ടി വേറെ ക്ലോസ് ഒന്നും വരല്ല.
എന്നപ്പ വണ്ടി തനിയെ മറിഞ്ഞു വീണ മോളെ?
വണ്ടി തനിയെ മറിഞ്ഞല്ല, ആ ചങ്ങായി വന്നിടിച്ചതാ.
ആ അതെ, ഞാൻ ചെല്ലേ, കൊണ്ടേ കിടത്തിക്കോളി.
വൈബ് ഉണ്ടായിനോ?
വൈബ്. ആ
ഞാൻ കൂടെ പറയിപ്പിക്കണം രണ്ടെണ്ണം കൂടി.
ഞാൻ ചെല്ലേ, ഞാൻ ചെല്ലേ, ഞാൻ പോയി കിടന്നോളാം.
ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിക്കേ.
മങ്കി പൊന്തൂല മോളെ. അവിടെ തന്നെ കുത്തിരുന്നു. അടുത്ത വൈബ് വരെ അവിടെ മോള്.